നൂറ്റി എഴുപത്തി ആറ് രൂപയുടെ ബില്ലിനായി പാസാക്കിയത് പതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയാറ് രൂപയുടെ ചെക്ക്. idukki nedumkandam ഗ്രാമപഞ്ചായത്തിലാണ് ദൈനംദിന ചിലവുകളിൽ കൂട്ടിച്ചേർക്കലുകൾ നടത്തി ലക്ഷങ്ങൾ തട്ടിച്ചത്. ഇത്തരം ചെറിയ തുകകൾ വലിയ തുകയായി പാസ്സാകുന്ന അക്കൗണ്ടന്റിന്റെ നിരവധി തട്ടിപ്പ് കഥകളാണ് പഞ്ചായത്തിൽ നിന്ന് പുറത്തുവരുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ വരെയുള്ള കാലയളവിലാണ് Nedumkandam പഞ്ചായത്തിലെ ദൈനംദിന ചെലവുകളിൽ വലിയ തിരിമറി നടത്തിയത്. വിവിധ മാസങ്ങളിലായി ഏഴ് ലക്ഷത്തിലധികം രൂപയുടെ ക്രമക്കേട് നടന്നതായാണ് പ്രാഥമിക കണ്ടെത്തൽ. വൈദ്യുതി ബില്ലുകളിലാണ് പ്രധാനമായും അധിക തുക മാറിയിട്ടുള്ളത്. ഇരുന്നൂറും മുന്നൂറും മാത്രമുള്ള ബില്ലുകൾക്കായി പതിനായിരത്തിലും ഇരുപതിനായിരത്തിലുമധികം രൂപയുടെ ചെക്ക് മാറിയെടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റി രണ്ട് രൂപ പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി രണ്ട് രൂപയായും രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയുടെ ബിൽ ഇരുപത്തിരണ്ടായിരം രൂപയായതുമൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മുതൽ പഞ്ചായത്തിൽ ജോലി ചെയ്തിരുന്ന അക്കൗണ്ടന്റിന്റെ നേതൃത്വത്തിലാണ് തട്ടിപ്പ് നടന്നതെന്നാണ് സൂചന. യഥാർത്ഥ ബിൽ തുകയുടെ ചെക്ക് ഒപ്പിട്ടു വാങ്ങിയ ശേഷം തിരിമറി നടത്തുകയായിരുന്നു.
ചെക്കിൽ സ്പേസ് ഇട്ട് എഴുതി, അക്കത്തിൽ അക്ഷരത്തിൽ എഴുതി, ഇത് ബാങ്കിൽ നിന്ന് അതിനിടയ്ക്ക് തുക തിരികെ കയറ്റി മാറി. അപ്പോൾ മിക്ക ഇത് കറണ്ട് ബില്ലിലാണ് ചെയ്തിരിക്കുന്നത്, വൈദ്യുതി ബില്ലിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പം അത് ഇത് കണക്ക് പരിശോധിക്കുന്ന അക്കൗണ്ടന്റ് തന്നെയാണ്. നമുക്ക് റീകൺസിലേഷൻ എന്നൊരു രീതിയുണ്ട്. അപ്പോൾ നമ്മൾ മാറുന്ന ചെക്കും ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റുമായിട്ട് പരിശോധിക്കുന്ന അക്കൗണ്ടന്റ് തന്നെയാണ്. അപ്പോൾ പെട്ടെന്ന് അതൊരാൾ കണ്ടുപിടിക്കാൻ കഴിയില്ല. അപ്പോൾ പുതിയതായി അക്കൗണ്ടന്റ് വന്ന് അക്കൗണ്ടിനോട് മുഴുവൻ പരിശോധിക്കാൻ പറഞ്ഞു. അദ്ദേഹം ഒരു രണ്ട് മാസം പരിശോധിച്ചത് തന്നെയാണ് മൂന്ന് ലക്ഷം മൂന്ന് ലക്ഷം രൂപയോളം തുക ഇങ്ങനെ മാറി നിൽക്കുന്നത്. വീണ്ടും പുറകോട്ട് പരിശോധിക്കാൻ പറ്റും. ഇപ്പോൾ ഏതാണ്ട് ആറ് ലക്ഷം രൂപയോളം ഉണ്ട് ഇതിനകത്ത് കണ്ട വ്യത്യാസം എന്ന് പറയുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മുതലുള്ള വരവ് ചെലവ് കണക്കുകൾ അക്കൗണ്ടന്റ് കമ്മിറ്റിയിൽ വെച്ചിരുന്നില്ല. മുമ്പ് സാമ്പത്തിക ക്രമക്കേടുകളടക്കം വിവിധ ആരോപണങ്ങൾ നേരിടുന്ന ഇയാളെ മാറ്റണമെന്ന് മുമ്പും പഞ്ചായത്ത് ആവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ ഒക്ടോബറിൽ ഇയാൾ സ്ഥലം മാറിയതോടെയാണ് തട്ടിപ്പ് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവരുന്നത്. LDF ആണ് പഞ്ചായത്ത് ഭരിക്കുന്നത്. തട്ടിപ്പ് സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം വേണമെന്നും തട്ടിപ്പുകൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും ഭരണകക്ഷി അംഗങ്ങൾ ആവശ്യം ഉന്നയിച്ചു.
രണ്ടായിരത്തി ഇരുപത്തി നാല് കാലഘട്ടത്തിൽ നടത്തിയിട്ടുണ്ടായിരുന്ന ഒരു ക്രമക്കേടാണ്, ഉദ്യോഗസ്ഥൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ക്രമക്കേടാണ് കണ്ടിട്ടുള്ളത്. അത് സ്വാഭാവികമായും ഈ കാലയളവിൽ തന്നെ അത് പരിശോധിക്കപ്പെടേണ്ടതായിരുന്നു. അത് അതിൽ ഒരു വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ അത് ഭരണസമിതിയുടെ ഭാഗത്തു നിന്നാണെങ്കിലും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നാണെങ്കിലും സമഗ്രമായ ഒരു അന്വേഷണം വേണം. അതുമായി ബന്ധപ്പെട്ട രേഖകളെല്ലാം തന്നെ നമ്മുടെ കൈവശമുണ്ട്.
ഒരു പഞ്ചായത്ത് ഓഫീസിൽ പലപ്പോഴായി നടന്ന അസാധാരണ തട്ടിപ്പിൽ വകുപ്പ് തല അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News Malayalam, Idukki.